ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പൊ സാധാരണ നമ്മൾ അരി അരച്ചൊക്കെയാണ് കലത്തപ്പം ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്കിവിടെ നുറുക്ക് ഗോതമ്പ് അരച്ചെങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. കലത്തപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി കുതിർത്തിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് വാരിയെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവ് കുറവാണ്. അപ്പൊ ഇതിൽ നിന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ ആദ്യമേ തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത്, അരിഞ്ഞു വരുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ ഇവിടെ നമ്മളിത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും കൂടി നമുക്ക് നല്ലപോലെ അരിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ കലത്തപ്പത്തിനുള്ള ബാറ്റർ റെഡിയായി കഴിഞ്ഞു. അപ്പൊ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പൊ ഇവിടെ ഒരു പാനിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനൊരു എട്ട് പത്ത് ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയും തേങ്ങാപ്പീരയും കൂടി ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇത് ഒരുപാട് വഴന്ന് നല്ല ഗോൾഡൻ കളർ ആവേണ്ട കാര്യമൊന്നുമില്ല, ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയാൽ മതി. അന്നേരത്തേക്ക് നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടൊഴിച്ചു കൊടുക്കാം. ഉള്ളിയും തേങ്ങാപ്പീരയും എല്ലാം പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ആദ്യത്തെ മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പൊ ഇവിടെ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കും ഇത് റെഡിയായി കിട്ടാനായിട്ട്. ഇപ്പൊ ഇത് നല്ല കറക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് മറിച്ച് ഇതിന്റെ മുകൾ ഭാഗവും കൂടി ഒന്ന് കളർ മാറ്റി എടുക്കണം എന്നുണ്ടെങ്കിൽ വേറൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇപ്പൊ ഞാനിവിടെ ഇത് മറിച്ചിടുന്നില്ല, ഇതുപോലെ തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇവിടെ നമ്മുടെ കലത്തപ്പം ചൂടൊക്കെ ആറി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ഇത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ ഇതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.